ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്കൊക്കെ സ്വാഗതം. അങ്ങനെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സരസ്വതി അമ്മേനെയാണ്. പുള്ളിക്കാരത്തി വരുന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ സമയത്ത് ഡോക്ടറും നേഴ്സും കൂടി വരുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല ഡോക്ടർ, സോറി, ക്ഷമിക്കണം എന്നോടെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ ഇപ്പോഴെന്താ പുറത്തിറങ്ങി നിൽക്കണമെന്ന് പറയുമ്പോൾ ഉള്ളിൽ ഭയങ്കര ചൂട് ഡോക്ടർ, ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തിറങ്ങി നിന്നേ ഉള്ളൂ. അമ്മ എവിടെയാ പോയത് എന്ന് ചോദിക്കുമ്പോഴേക്കും അത് അമ്മ പറയില്ലെന്ന് എനിക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, അമ്മ പറയില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാം പറയാം ഡോക്ടർ, സമയമാവട്ടെ എന്ന് പറയുവാണ്. എല്ലാ ഡോക്ടർ, ഞാനൊരു കാര്യം ഡോക്ടറോട് ചോദിച്ചോട്ടെ എന്ന് രാധികയുടെ അമ്മ ഡോക്ടറോട് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്താ ചോദിച്ചോളൂ എന്ന് പറയുവാട്ടോ. ആ സമയത്ത് രാധികയുടെ അമ്മ പറയുന്നുണ്ട്, അത് ഇവിടെയുള്ള നിതയില്ലേ ഡോക്ടർ, ഡോക്ടറിൻ്റെ പേഷ്യൻ്റ്, അവർക്ക് എന്താ ശരിക്കും പറ്റിയത് എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അവരുടെ ഒരേ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 4-5 വയസ്സ് തോന്നിക്കുമായിരിക്കും ആ കുഞ്ഞിന്. ആ കുഞ്ഞ് കുറച്ച് നാൾ മുമ്പ് മരിച്ചുപോയി എന്ന് പറയുവാണ്. അയ്യോ, എന്നിട്ട് മരിച്ചു പോയപ്പോൾ തൊട്ട് നിതയുടെ സമനില തെറ്റി. അവൾ ഇപ്പോഴും മകൾ മരിച്ച കാര്യം അംഗീകരിച്ചിട്ടില്ല. മകളെ ആരോ തട്ടിക്കൊണ്ട് പോയി, സ്കൂളിലേക്ക് യാത്രയാക്കിയപ്പോൾ ആരോ തട്ടിക്കൊണ്ട് പോയി, അങ്ങനെയാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നിതയുടെ രോഗം മാറാൻ ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ അമ്മയെന്ന് പറയുകയാണ്. അതെന്താ ഡോക്ടർ എന്ന് സരസ്വതിയമ്മ ചോദിക്കുമ്പോൾ നിതയുടെ മകളുടെ അതേ മുഖഛായ തന്നെയാണ് ഈ മണിക്കുട്ടി എന്ന് പറഞ്ഞ കുട്ടിക്കുള്ളത് എന്ന് പറയുമ്പോൾ, മണിക്കുട്ടിക്കോ? അതെ, അവളുടെ മുഖഛായ മണിക്കുട്ടിക്ക് ഏറെക്കുറെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് മണിക്കുട്ടി വന്ന് ഇടയ്ക്കിടയ്ക്ക് വരുവാണെങ്കിൽ നിതയുടെ അസുഖം പൂർണ്ണമായിട്ടും എനിക്ക് മാറ്റാൻ പറ്റും. പക്ഷെ ആ കൃഷ്ണ ഒട്ടും മനസാക്ഷിയില്ലാത്ത ഒരാളാണ്. മനുഷ്യരല്ലേ, കുറച്ചൊക്കെ മനസാക്ഷി ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ആ കൃഷ്ണനെ നിതയുടെ കാര്യത്തിന് വേണ്ടി ഞാനും നിതയുടെ ഭർത്താവ് അമലൊക്കെ ഒരുപാട് പ്രാവശ്യം വിളിച്ചാണ്, ഞങ്ങളെ അപമാനിക്കുക അല്ലാണ്ട് അയാളെ മര്യാദക്ക് ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സരസ്വതി അമ്മ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കാട്ടോ, ദുഷ്ടൻ എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നിട്ട് നമ്മുടെ ഡോക്ടർ അങ്ങോട്ട് പോവാണ്. സരസ്വതി അമ്മ മനസ്സിൽ വിചാരിക്കണം, അപ്പോൾ മണിക്കുട്ടിനെ കൊണ്ടുവന്ന നിതയുടെ അസുഖം മാറും, ശരി ഞാൻ കൊണ്ടുവരിപ്പിക്കാം എന്ന് സരസ്വതി അമ്മ മനസ്സിലിങ്ങനെ. അപ്പൊ അങ്ങനെ നമ്മുടെ മണിക്കുട്ടി നോക്കുമ്പോഴേക്കും കൃഷ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് മണിക്കുട്ടി കൃഷ്ണയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അച്ഛൻ എന്താ പറയുക ടെൻഷൻ പോലെ. ഏയ് അച്ഛനൊന്നുമില്ല മോളെ എന്ന് കൃഷ്ണ പറയുമ്പോൾ, ഇല്ല അച്ഛൻ എന്തോ ടെൻഷനുണ്ട്, അച്ഛൻ എന്തോ കുഴപ്പമുണ്ട്, എന്താ അച്ഛൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കെ തന്നെ കൃഷ്ണയുടെ ഫോണിലേക്ക് ആ ഒരു കോള് വരുവാട്ടോ. കൃഷ്ണ നോക്കുമ്പോൾ പരിചയമില്ലാത്ത നമ്പറിൽ നിന്നാണ് കോള് വരുന്നത്. കൃഷ്ണ ആ കോൾ എടുക്കുമ്പോഴേക്കും ആ ഫോൺ വിളിക്കുന്നത് നമ്മുടെ സരസ്വതി അമ്മയാണ്. രാധികയുടെ അമ്മ പറയുന്നുണ്ട് ഹലോ എന്ന് ചോദിക്കും. ഹലോ എന്ന് പറയുമ്പോൾ ഹലോ ഇതാരാ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ എന്താടാ നിനക്ക് എൻ്റെ സൗണ്ട് കേട്ട് മനസ്സിലായില്ലേ എന്ന് പറയുകയാണ്. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, സോറി ഫോൺ നമ്പർ മൊബൈലിൽ സേവ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല, ഇതാരാ സംസാരിക്കണേന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നീ പഴയതൊക്കെ മറക്കുന്ന ഒരുത്തനാണല്ലോടാ, അതുകൊണ്ട് എൻ്റെ സൗണ്ട് മറന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
നിങ്ങൾ ആരാണെന്ന് പറയാവോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും സരസ്വതി അമ്മ പറയുന്നുണ്ട്, ഞാൻ സരസ്വതി അമ്മ, രാധികയുടെ അമ്മ എന്ന് പറയുവാണ്. അത് കേൾക്കുന്ന കൃഷ്ണ ആകെ ഒന്ന് നെട്ടുവാട്ടോ. അതിനുശേഷം കൃഷ്ണ മണിക്കുട്ടിയുടെ അടുത്തുനിന്ന് കുറച്ചും കൂടെ മാറി നിൽക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ സരസ്വതി അമ്മ പറയുന്നുണ്ട്, എടാ നിന്റെ കഥ കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ വിളിച്ചത്, നിന്റെ കഥ എനിക്ക് കേൾക്കണം, എന്താ സംഭവിച്ചതെന്ന് സത്യാവസ്ഥയൊക്കെ എനിക്ക് അറിയണം. പക്ഷേ അതിപ്പോൾ കേൾക്കാനുള്ള അവസ്ഥയിലല്ല ഞാനിപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ് എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ സരസ്വതിയും പറയുന്നുണ്ട്, അത് എനിക്ക് മണിക്കുട്ടീനെ കാണണം എത്രയും പെട്ടെന്ന്, ഒരു മണിക്കൂർ ഞാൻ നിനക്ക് സമയം തരാം, അതിനുള്ളിൽ മണിക്കുട്ടീനെ നീ ഇവിടെ കൊണ്ടുവരാ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും എന്ന് പറയണം. അയ്യോ അമ്മേ എന്ന് പറയുമ്പോഴേക്കും എന്താടാ എന്താ ഇത്ര ഇത് എന്ന് പറയുമ്പോഴേക്കും അമ്മേ അത് ഞാൻ എന്ന് പറയുമ്പോൾ എന്താ നിനക്ക് കൊണ്ടുവരാൻ പറ്റില്ല, അതോ ഞാൻ അങ്ങോട്ട് വരണോ എന്ന് സരസ്വതി അമ്മ ചോദിക്കുമ്പോൾ വേണ്ട അമ്മേ ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് കൃഷ്ണ പേടിച്ചിട്ടിങ്ങനെ പറയുവാണ്. ശരി, എൻ്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയില്ല, അല്ല മര്യാദയ്ക്ക് വരാൻ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ട് സരസ്വതി അമ്മയെ. അതിനുശേഷം കൃഷ്ണ ഒന്നും അറിയാത്ത പോലെ കാവ്യയുടെ അടുത്തേക്ക് പോവാണ്. കാവ്യ സമയത്ത് ഓരോരോ പണിത്തിരക്കിലായിരിക്കും. കാവ്യ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനെന്ന് പറയുമ്പോൾ എന്താ കൃഷ്ണ? അത് ഞാൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചു. എന്തിനെക്കുറിച്ച്? അത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ രോഗി നിധേനെക്കുറിച്ച്. അത് ഞാൻ കുറച്ച് കടുത്ത തീരുമാനമാണ് എടുത്തതല്ലേ എന്ന് പറയുമ്പോൾ കാവ്യ പറയേണ്ട, ഹാവു കൃഷ്ണക്ക് പശ്ചാത്താപം തോന്നിയല്ലോ, എനിക്കത് മതി. അല്ലെങ്കിലും ഞാൻ കൃഷ്ണനെ കല്യാണം കഴിച്ച സമയത്ത് കൃഷ്ണയുടെയും എൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് സാമ്യങ്ങളുണ്ടായിരുന്നു. കൃഷ്ണക്കറിയാലോ, അതിലേറ്റവും വലിയ സാമ്യമായിരുന്നു നമ്മൾ രണ്ടുപേരും മറ്റുള്ളവരുടെ വിഷമത്തിൽ ഒരുപോലെ വിഷമിക്കും, അത് പരിഹരിക്കാൻ നോക്കും. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു കൃഷ്ണയിൽ. പക്ഷേ നിധിയുടെ കാര്യത്തിൽ കൃഷ്ണ അതൊക്കെ മറന്നു പെരുമാറിയപ്പോൾ എനിക്ക് വല്ലാതെ ബുദ്ധിമുട്ട് തോന്നി. പക്ഷേ കൃഷ്ണനെ ധിക്കരിക്കാൻ പാടില്ലല്ലോ. നമ്മൾ തമ്മിലുള്ള പിണക്കം രാവിലെ ആയിക്കഴിഞ്ഞാൽ രാത്രി ആകുമ്പോഴേക്കും അത് തീരണം. അഥവാ രാത്രിയാണ് പിണക്കമെങ്കിലും രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ പിണക്കം മാറണം. അതാണല്ലോ നമ്മുടെ പോളിസി. നമുക്ക് ഒരു ദിവസത്തിൽ കൂടുതലൊന്നും പിണങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ കൃഷ്ണ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് മറന്നു കളഞ്ഞതാണ് എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് ആലോചിച്ച് എനിക്കിപ്പോൾ വിഷമം തോന്നുന്നുണ്ടല്ലോ, എനിക്കതിനെ പ്രായശ്ചിത്തം ചെയ്യണം എന്ന് കൃഷ്ണ പറയുവാണ്. കൃഷ്ണ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് കാവ്യ ചോദിക്കുമ്പോൾ അത് മണിക്കുട്ടീനെ ആ സ്ത്രീക്ക് ഒരു പ്രാവശ്യം ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീരുമാനിക്കുന്നത്. ആഹാ, അത് വളരെ നല്ല തീരുമാനമാണ് കൃഷ്ണ എന്ന് കാവ്യ പറയുമ്പോൾ അതെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ വരെ പോയാലോ എന്ന് ആലോചിക്കുക. ആണോ, എങ്കിൽ ഞാനും വരട്ടെ എന്ന് കാവ്യ പറയുമ്പോൾ അയ്യോ താൻ വരണ്ട, അതെന്താ കൃഷ്ണ ഞാനും കൂടി വന്നാലേ നമുക്ക് മൂന്നുപേർക്കും കൂടി പോവാം എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അടോ താൻ വന്നു കഴിഞ്ഞാൽ ആ ഡോക്ടറും അമലൊക്കെ വിചാരിക്കും താൻ നിർബന്ധിച്ച് എന്നെ കൂട്ടിക്കൊണ്ട് വന്നേണെന്ന്. ആ ഒരു ചീത്തപ്പേര് എനിക്ക് കൂടി ആകില്ലേ. മണിക്കുട്ടിനെ എന്നോട് ഒറ്റക്കാ കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് മനസ്സിലാവും എൻ്റെ മനസ്സ് മാറി ഞാൻ അത്രക്കാരനെന്നല്ല എന്നവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് മണിക്കുട്ടിയും കൊണ്ടും കൊണ്ട് ഞാൻ പോയിക്കോളാം എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ഹായ് അത് നല്ലൊരു ഐഡിയയാണ്, എങ്കിൽ കൃഷ്ണ മണിക്കുട്ടിനെയും കൊണ്ട് പോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല, ഞാൻ മണിക്കുട്ടിനെ വിളിക്കാം എന്ന് കാവ്യ പറയുവാട്ടോ.
അതിനുശേഷം കാവ്യ മണിക്കുട്ടിനെ വിളിക്കുകയാണ്. മണിക്കുട്ടി മോളെ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മണിക്കുട്ടി ഓടി വരുന്നുണ്ട്. എന്താ അമ്മേ? അതെ മോൾ അച്ഛൻ്റെ കൂടെ ഒരു സ്ഥലം വരെ പോകണം കേട്ടോ. എവിടെയാ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ അത് ആ നിതാൻറ്റി ഇല്ലേ, ആ നിതാൻറ്റിനെ കാണാനാ. ഹായ് എന്ന് മണിക്കുട്ടി പറയുമ്പോൾ മോൾക്ക് സന്തോഷമായ. ഹായ് അമ്മേ എന്ന് പറയുകയാണ്. എങ്കിൽ മോൾ പെട്ടെന്ന് പോയി റെഡിയാവ്, ആൻറ്റി വരാൻ കേട്ടോ, നിതാൻറ്റിനെ കാണാൻ വേണ്ടി അമ്മ വരാൻ കേട്ടോ, നിതാൻറ്റിനെ കാണാൻ വേണ്ടി അച്ഛൻ്റെ കൂടെ മോള് മാത്രമേ പോകുന്നുള്ളൂ, അതുകൊണ്ട് മോൾ പെട്ടെന്ന് പോയി റെഡിയാവ് എന്ന് പറയുവാട്ടോ നമ്മുടെ കാവ്യ. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി ഭയങ്കര സന്തോഷത്തോടു കൂടി റൂമിൽ പോയി റെഡിയാവാൻ വേണ്ടി പോകുവാട്ടോ. ശേഷം കൃഷ്ണ രാധികയുടെ അമ്മേനെ വീണ്ടും കോൾ ചെയ്യാണ്. ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രാധികയുടെ അമ്മ പറയുന്നുണ്ട്, എന്താടാ നീ മണിക്കുട്ടിനെയും കൊണ്ട് ഒരു മണിക്കൂറിലും കൂടെ വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിന്നോട്, നീ എന്താ കേൾക്കില്ലേ, അതോ ഞാൻ അങ്ങോട്ട് വരണോ എന്ന് രാധികയുടെ അമ്മ ചോദിക്കുമ്പോൾ അയ്യോ അയ്യോ അമ്മ ഞാൻ വരില്ല എന്ന് പറയാൻ വേണ്ടി വിളിച്ചതല്ല, അമ്മ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അവളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരാമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്. ആ പേടി നിനക്ക് ഉണ്ടാവണം, നീ എത്രയും പെട്ടെന്ന് പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിയിരിക്കണം എന്ന് പറയാണ്. ശരി അമ്മേ, ഞാൻ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്താമെന്ന് പറയാണ്. അതിനുശേഷം ശരി എന്നാന്ന് പറഞ്ഞിട്ട് രാധിക അതിനുശേഷം നമ്മുടെ മണിക്കുട്ടീൻ്റെ മുടിയൊക്കെ ഒതുക്കി കൊടുക്കുവാണ് കാവ്യ. മുത്തും കൂടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാവ്യ പറയുന്നുണ്ട്, ഹായ് ഇപ്പം നല്ല സുന്ദരി കുട്ടിയായി എന്ന് പറഞ്ഞിട്ടൊരു പൊട്ട് വെച്ച് കൊടുക്കുകയാണ്. ആ സമയത്ത് മുത്ത് ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മ പൊട്ട് വെച്ചാലേ ഇവള് സുന്ദരിയാകൂ എന്നുണ്ടോ? അമ്മ തന്നെ എന്നോട് പറഞ്ഞത് പൊന്നുംകൂടത്തിന് എന്തിനാ പൊട്ടെന്നു പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അതെ എൻ്റെ പൊന്നുംകൂടങ്ങളാണ് നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾക്ക് ശരിക്കും പൊട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അമ്മ ഭരത്തങ്കിളുടെ ചേച്ചി തന്നെ അതേ പുളുവടി എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട് പുളുവടിയൊന്നുമല്ല എന്ന് പറയുവാണ്. ആ അതെ എനിക്ക് മണിക്കുട്ടിയുടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് മുത്ത് പറയുവാണ്. കാര്യങ്ങളോ, അതെന്താ മുത്തേ എന്ന് മണിക്കുട്ടി ചോദിക്കുമ്പോൾ അതെ നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറയുവാണ് മണിക്കുട്ടി. അപ്പം മുത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താ മുത്തേ? അത് ആ ആൻറ്റി ഉണ്ടല്ലോ ആശുപത്രി കിടക്കണം മാനസിക നില തെറ്റിയ ആൻറ്റി എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, മോളെ അങ്ങനെ പറയരുത്, നിതാൻറ്റി അങ്ങനെ വേണം പറയാൻ എന്ന് പറയുമ്പോൾ ഓ ഞാൻ അങ്ങനെയൊക്കെ പറയുള്ളൂ, എനിക്ക് അത്ര അറ്റാച്ച്മെന്റ് ഒന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് മുത്ത് പറയുകയാണ്. ആ അതെന്തായാലും ആ നിതാൻറ്റി ഉണ്ടല്ലോ, അവർ നിന്നെ കാണുമ്പോൾ ഒരുപാട് സ്നേഹിക്കാൻ നോക്കും, ഒരുപാട് സ്നേഹിക്കും. മോളെ പൊന്നെ പൊന്നാരെ മുത്തേ തങ്കക്കുടമേ ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് താലോലിക്കും, നിന്നെ എടുക്കും, എടുത്തോണ്ട് നടക്കും. ആ സ്നേഹത്തിൽ നിന്ന് നീ വീണ് പോകരുത് കേട്ടോ എന്ന് പറയുവാണ്. അപ്പോഴേക്കും മുത്തിനും മണിക്കുട്ടിക്കും അതുപോലെ തന്നെ കാവ്യക്കും കാര്യം മനസ്സിലായി. മുത്തിന് കുറച്ച് അസൂയ തോന്നി തുടങ്ങിയെന്ന്. അതിനുശേഷം മുത്ത് പറയേണ്ട, മഴവില്ല് കാണിച്ചു തരാം, അത് കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാം എന്നൊക്കെ പറയൂ, പക്ഷെ നീ അതിലൊന്നും വീഴരുത് കേട്ടോ, നിന്റെ അച്ഛനും അമ്മയും ദേ ഇവിടെ ഉള്ളതാ, നിനക്കൊരു അനിയത്തിയുണ്ട്, ആ ബോധം നിനക്ക് എപ്പോഴും വേണം എന്ന് പറയുമ്പോൾ കാവ്യ പറയണ്ട, ആഹാ ഇതാര് CID മുത്തു എന്ന് പറയുമ്പോൾ മുത്തും മണിക്കുട്ടിയും ചിരിക്കുവാട്ടോ. പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നിത ഹോസ്പിറ്റലിൽ എഴുന്നേറ്റ് കഴിയുമ്പോഴേക്കും അമലിനോട് പൊട്ടിത്തെറിക്കുകയാണ്. എന്നാലും ഡോക്ടറെ കുറിച്ച് ഞാനിങ്ങനെയൊന്നും വിചാരിച്ചില്ല അമലെ എന്ന് പറയുമ്പോൾ നമ്മുടെ അമല് പറയണ്ട, ഡോക്ടറൊക്കെ എന്ത് ചെയ്യാൻ പറ്റും നിതേ, അവർ അവരുടെ മോളെ വിട്ടു തരണ്ടേ, അവരുടെ മോളോ, അത് എൻ്റെ മോളാ, എൻ്റെ മോളെ കൊണ്ടുവരാനായിട്ട് വേറെ ആരുടെയും അനുവാദം വേണോ? അമല് പെട്ടെന്ന് റെഡി ആയിക്കേ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിക്കും, നമുക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷനില്ല, അതെ ഇപ്പം വിളിക്ക്, എൻ്റെ മുമ്പിൽ ഇപ്പം വിളിക്ക് എന്ന് പറയുവാണ് കേട്ടോ. ഞാൻ ആ ഡോക്ടറെ വിശ്വസിച്ച് പോയി, അതാ ഞാൻ ചെയ്ത തെറ്റ്, എൻ്റെ മോളെ കൊണ്ടുവന്ന് തരുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഡോക്ടറെ കൊണ്ട് ഒന്നും സാധിക്കില്ല. അമലിപ്പം തന്നെ പോലീസിനെ വിളിക്കും, ഞാൻ സംസാരിക്കാൻ പോലീസിനോട് വിളിക്കാമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടെടുക്കുവാണ്. അങ്ങനെ ഇത് ഒച്ചപ്പാടെടുക്കുന്ന സമയത്ത് തന്നെ മണിക്കുട്ടിനെ കൂട്ടിക്കൊണ്ട് കൃഷ്ണ അവിടെ വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.